എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 19-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പിതുഃശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാഭിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പിതു അച്ഛൻ്റെ, ശുശ്രൂഷാനിരതസ്യ സൃഷ്ടിയിൽ തൽപരനായ, ശാസനാത് കൽപ്പന മൂലം, ഭവത്തപസ്യാഭിരത അങ്ങയെ തപസ് ചെയ്യാനൊരുങ്ങിയ, ദശാഭിതേ അവർ 10 പേരും, പയോനിധിം സമുദ്രത്തിൻ്റെ ഏത് ഭാഗം, പശ്ചിമമേത്യ പടിഞ്ഞാറേ സമുദ്രത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ, തത്തടേ അതിൻ്റെ കരയ്ക്ക്, സരോവരം ഒരു പൊയ്ക അല്ലെങ്കിൽ ഒരു സരസ് കണ്ടു. സന്തദൃശു മനോഹരം വളരെ ഭംഗിയുള്ള ഒരു സരസ് കണ്ടെത്തി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പ്രജാസൃഷ്ടി തൽപരനായ പിതാവിൻ്റെ കൽപ്പന മൂലം അങ്ങയെ ഭജിക്കാനൊരുങ്ങി പശ്ചിമ സമുദ്രതടത്തിലെത്തിയ അവർ അവിടെ അതിമനോഹരമായ ഒരു സരസ്സു കണ്ടെത്തി. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പ്രാചീന ബർഹിസിനെ കുറിച്ച് പറഞ്ഞുല്ലോ. അദ്ദേഹത്തിന് മക്കളായി 10 പേരുണ്ടായി എന്ന് പറഞ്ഞില്ലേ, പ്രചേതസ്സുകൾ. അവർക്ക് മനസ്സിലാവുകയാണ് അച്ഛനായ പ്രാചീന ബർഹിസിൻ്റെ ആഗ്രഹം പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കലാണ് എന്ന്. നല്ല പ്രജകളുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം തപസ് ചെയ്യണം. അങ്ങനെ പ്രചേതസ്സുകൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോവുകയാണ് തപസ് ചെയ്യാൻ. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവർ കടൽക്കരയിൽ തന്നെ ഒരു നല്ല ഭംഗിയുള്ള താമരപ്പൊയ്ക കണ്ടു. ആ പൊയ്കയുടെ സമീപത്തിൽ ശ്രീ പരമേശ്വരൻ വന്ന് ഭഗവാനെക്കുറിച്ചുള്ള ഒരു സ്തോത്രം ഇവർക്ക് ഉപദേശിക്കുകയാണ്. ഹരേ കൃഷ്ണ.